ഓണം ഇങ്ങടുത്തു. എല്ലാവരും ഓണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലോ അല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്നത് അൽഖ്വറിലുള്ള പ്രശസ്തമായ ഇമ്പീരിയൽ കിച്ചന്റെ മുന്നിലാണ്. ഈ വർഷത്തെ ഓണസദ്യയുമായി ബന്ധപ്പെട്ടുള്ള അൽഖ്വറിലെ ഇമ്പീരിയൽ കിച്ചന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? പോന്നോളൂ. ഇമ്പീരിയൽ കിച്ചന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ആംബിയൻസ് വളരെ അട്രാക്റ്റീവ് ആണ് കേട്ടോ. സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണെങ്കിലും ലൈറ്റിങ്സ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്. ഇനി ഇപ്പോൾ എൻ്റെ കൂടെയുള്ളത് നമ്മുടെ ഇമ്പീരിയൽ കിച്ചന്റെ ചീഫ് ഷെഫായ ക്രിസ്റ്റോ ജോസാണ്.
ഹായ്, നമസ്കാരം.
നമസ്കാരം സർ. പറയൂ, എന്തൊക്കെയാണ് നമ്മുടെ ഇമ്പീരിയൽ കിച്ചൺ ഈ വർഷത്തെ ഓണവിശേഷങ്ങൾ?
ഈ വർഷത്തെ ഓണക്കാലം എന്ന് പറയുന്നത് നമുക്കത് വളരെയധികം സന്തോഷവും സ്നേഹവും നിറഞ്ഞ ഒരു ഓണമാണ്. കാരണം ആദ്യമായിട്ടാണ് നമ്മൾ ഇമ്പീരിയൽ കിച്ചൺ മസ്കറ്റിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ വർഷത്തെ ഓണക്കാലം മലയാളികളായ നമ്മുടെ സുഹൃത്തുക്കൾക്കും അവരുടെ സുഹൃത്തുക്കളായ വിദേശികളായ സുഹൃത്തുക്കൾക്കും ഒപ്പം അതിഗംഭീരമായ ഒരു ഓണസദ്യ ഒരുക്കിയിട്ടാണ് നമ്മൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മനസ്സിലായോ? 28-ൽ തരം വിഭവങ്ങളുള്ള ഒരു വിഭവസമൃദ്ധമായ ഒരു ഓണസദ്യയാണ് നമ്മൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഒമാൻ അൽഖ്വറിലുള്ള ആദ്യത്തെ അവരുടെ ഓണം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ മാക്സിമം കളർഫുൾ ആക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം എന്തൊക്കെയാണ് ഈ വർഷത്തെ ഓണസദ്യക്കുള്ള വിഭവങ്ങൾ, അതിൻ്റെ രുചിക്കൂട്ടുകൾ നമുക്കൊന്ന് ആസ്വദിക്കണ്ടേ? ഈ വർഷത്തെ ഓണത്തിന് നാട്ടിൽ പോകാൻ സാധിക്കാത്തവർ വിഷമിക്കണ്ട കേട്ടോ, നേരെ പോന്നോളൂ ഇമ്പീരിയൽ കിച്ചണിലേക്ക്. നാട്ടിലെ ഓണസദ്യയുടെ അതേ ടേസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, മസ്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വിവിധ നാടുകളിൽ നിന്നുള്ള വിവിധ സംസ്കാരങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഒരു സംഗമ ഭൂമി കൂടിയാണിത്. അങ്ങനെ എല്ലാം ഉള്ളവർക്കായിട്ടുള്ള വിരുന്ന് ഇമ്പീരിയൽ കിച്ചണിൽ ലഭ്യമാണ്. ഈ വർഷത്തെ ഓണം ഇമ്പീരിയൽ കിച്ചണോട് ആഘോഷിക്കാം.